തൂക്കമാണ് കൊടുക്കുന്നത്.
തൂക്കമാണ് കൊടുക്കണം.
അപ്പൊ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് വല?
അത് എൺപത് രൂപ മുതൽ കൊടുക്കുന്നുണ്ട്.
എൺപത് രൂപ മുതൽ വല.
ഈ ഇത് ഒരു അഞ്ച് ആറ് കൊല്ലമൊക്കെ കിടന്നോളൂ.
നമ്മ റംബുട്ടാന് വല മേടിക്കാൻ വന്നേക്കാണ്. അപ്പൊ ചീപ്പ് റേറ്റിന് റംബുട്ടാന് വല കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇഷ്ടം പോലെ വലകളുണ്ട് കേട്ടോ. അതെ, ആവശ്യത്തിന് ഏത് ടൈപ്പ് വേണമെങ്കിലും റംബുട്ടാൻ ഇടാൻ മാത്രമല്ല വ്യത്യസ്തമായ ഒത്തിരി വലകളുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. ബണ്ടിൽ കണക്കിന് സാധനം ഇരിപ്പുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട്. നമുക്ക് ഫുട്ബോൾ കോർട്ടിന് ഇടാം, അതേപോലത്തെ വേറെ ആവശ്യങ്ങൾക്ക് ഇടാം. വലിപ്പം കൂടിയതുണ്ട്, ചെറുതുണ്ട്. നോക്കിയേ, ഇത് കൂടാണ്ട് ഇവിടെ പുതിയതും ഉണ്ട് കേട്ടാ, പുതിയതും ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞാല് മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് ആവശ്യം കഴിഞ്ഞിട്ട് കേട് വരാത്ത കണ്ണി അടുപ്പുള്ള നല്ല സൂപ്പർ വലകളാണ്. അതുപോലെ നല്ല കിട് റോപ്പ്, അടിപൊളി റോപ്പ് ഇതണ്ട, നല്ല റോപ്പുകൾ, നല്ല ഏഹ് ആക്ക നല്ല പുതുപുത്തം പോലെ ഇരിക്കണല്ലോ അല്ലേ?
ആ പുതിയ
ഏഹ് ഇതൊക്കെ എങ്ങനെയാണ്? ഇത് തൂക്കണോ ആടോ ഇത് തൂക്കോ?
തൂക്കണം.
എങ്ങനെയാണ് ഇതിന്റെ?
ഇത് നൂറ്റി അമ്പത്.
ആ, അതുതൊട്ട് പിന്നെ ഏറ്റവും ചീപ്പ് റേറ്റിന് ഏതാണ്?
എഴുപത് എഴുപത്
എഴുപത് രൂപ മുതലുണ്ട്.
ഫുട്ബോൾ കോർട്ടിനൊക്കെ.
ഫുട്ബോൾ കോർട്ടിന് റെഡ്. ഈ ഈ കണ്ണി ഉള്ളത് നീല വലയാണ് കൂടുതൽ കണ്ടേക്കണേ അല്ലേ? ഏഹ്
ആ ഇത് നൈലോണാണ്.
എണ്ണൂറ്റി എണ്ണൂറ്റി നാൽപ്പത്.
നൈലോണാണല്ലേ? ആ ആ
വലിയ വലിയ മീനൊക്കെ പിടിച്ചിട്ടെങ്കിൽ പൊട്ടാണ്ടിരിക്കുന്ന സാധനമാണ്.
ആ അത് സെക്കൻഡ് ഉണ്ട്.
സെക്കൻഡ് ഉണ്ട്.
ആ ചേട്ടൻ ഇവിടെ മേടിക്കാൻ
ഡെയിലി പണിക്കാരാണ്.
ഇല്ല, അത് ഇതിൽ
വന്നാണോ? നോക്കി കടയില് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ, നാലിലൊന്ന് പൈസക്ക്. മീൻ വില അങ്ങനെ തന്നെ അല്ലേ?
ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അതും കൊടുക്കാനുള്ളതാണ്.
ഇതും കൊടുക്കൂലേ?
ഇതിപ്പോൾ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനെ ഇത് ഇവിടെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ആ,
ഇവിടെ അളവ് പറഞ്ഞാലേ ആ പിച്ചിൽ പ്രാക്ടീസ്.
ക്രിക്കറ്റ് പിച്ച് ഉണ്ടാക്കാൻ പിച്ചിന്റെ ചുറ്റും വല കെട്ടി നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും അതെ?
ആ ആ അത് ആ ഇവിടെ വന്ന് ഇവിടെ നമ്മ അവർ പറഞ്ഞ അളവിന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി കൊടുക്കും, സെറ്റ് ചെയ്ത്.
അളവിന് കട്ട് ചെയ്തിട്ട്. ഇതാണ് എന്റെ മുതലാളി. ഇപ്പൊ ചേട്ടാ എന്തൊക്കെ ടൈപ്പ് വലകളുണ്ട് ഇവിടെ?
ആ നമുക്ക് റംബൂട്ടാൻ ഇടാനുള്ള സൈസ് വലയുണ്ട്, മീൻകുളത്തിന് ഇടാനുള്ളതുണ്ട്, വേലി, അതുപോലെ തന്നെ കോഴി ഫാം കോഴി ഫാം അങ്ങനെ എല്ലാ സൈസ് വലകളും ഇവിടെ ഉണ്ട്.
ഉം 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 അപ്പൊ നമ്മളെടുത്തിരിക്കുന്നത്, നമ്മള് റംബൂട്ടാൻ എടുത്തിരിക്കുന്ന ചുവന്ന വലയാണ്.
ആ ചുവന്ന വല.
ചുവന്ന വല നല്ല കണ്ണി അടുപ്പുള്ള വലയാണ്.
ആ ആ ആ
അപ്പൊ നമ്മ നമ്മുടെ ഈ റംബൂട്ടാന്റെ കായ് പെട്ടെന്ന് പൊഴിഞ്ഞു പോകൂല.
ആ
അതിപ്പോ നമുക്ക് ചേട്ടൻ തന്നിരിക്കുന്നത് എന്ത് വിലക്കാണ്? നൂറ്റമ്പത് രൂപ അല്ലേ?
നൂറ്റമ്പത് രൂപ,
ആ, നൂറ്റമ്പത് രൂപ തോതിലാണ് ഒരു കിലോ വല. അത് നമുക്ക് പുതിയ വലയ്ക്ക് എന്ത് വിലയുണ്ട്?
അറുന്നൂറ് രൂപ വിലയുണ്ട്.
പച്ചക്കറി കൊടുത്താണല്ലോ ഞാൻ അതിനെ നിർത്തി കാണിച്ചു തരാം. കണ്ട,
ഇത് എന്ത് വില കിലോ?
ഇത് എൺപത് രൂപ.
എൺപത് രൂപ ഉള്ളൂ.
ആ ഈ ഇത് ഒരു അഞ്ച് ആറ് കൊല്ലമൊക്കെ കിടന്നോളൂ.
ചേട്ടന്റെ പേര്?
എൻ്റെ ഒരു ജേക്കബ്, ഈ മണി ബസാർ ജംഗ്ഷൻ, ഈ പള്ളിപ്പുറം അതിൽ.
ആ, സ്ഥലം ഇത് പറഞ്ഞേ കൃത്യം. അതായത് എറണാകുളം ജില്ലയില് മുനമ്പം പച്ചമീൻ കേട്ടിട്ടുണ്ടല്ല, മുനമ്പം മണിബസാറിനടുത്ത് അല്ലേ?
ആ ആ ആ
അപ്പൊ വല ആവശ്യമുള്ളവർ ഈ ചേട്ടനെ സമീപിച്ചോ, എന്തോരം വേണമെങ്കിലും വല ഇവിടെ ഉണ്ട് ആവശ്യത്തിന് അല്ലേ?
ആ ആ ആവശ്യത്തിന് ഏത് സൈസ് വില വേണമെങ്കിൽ ആ ആ ആ തൂക്കം കൊടുക്കും.
ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ തൂക്കം കൊടുക്കും. ഇതാണ് നമ്മുടെ ഓഫർ.
ആ
മാർക്കറ്റിൽ പുതിയ വില കിട്ടുന്ന അതേ ഏകദേശം അതേ ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും.
ആ ആ ആ
കണ്ണി കീറിയിട്ടുണ്ടാവൂല അല്ലേ? കണ്ണി കീറിയതൊക്കെ നമ്മള് വേറെ എന്തെങ്കിലും പ്രോസസ്സിന് വേണ്ടിയാണ്.
ആ ആ ആ പൊടിക്കാൻ വിടും.
പൊടിക്കാൻ വിടും.
സെക്കൻഡ് ഉപയോഗിക്കാൻ പറ്റിയ വലകൾ നമുക്ക് കാശ് കുറവിന് കൊടുക്കുന്ന കൊടുക്കുന്നതാണ്.
ഉം ഉം തുറന്ന് തന്നെ കൊടുക്കും, തൂക്കോട് കൊടുക്കുന്നത്.
തൂക്കമാണ് കൊടുക്കണം.
അപ്പൊ ഈ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് വല?
അത് എൺപത് രൂപ മുതൽ കൊടുക്കുന്നുണ്ട്.
എൺപത് രൂപ മുതൽ വല.
അത് തന്നെ.
പറഞ്ഞു.
എടാ, ഇഞ്ചിന്റെ ഓയിൽ മോട്ടർ മറ്റേ ഇതിലുണ്ടോ നമ്മുടെ മരം മുറിക്കണേന്?
ആ
മരം മുറിക്ക്
അതിന്റെ ഓയില് ആ സെക്കൻഡ് അല്ലേ? ഇഷ്ടത്തിന് കയറ്, ആ വണ്ണം കുറഞ്ഞ കയറല്ലേ?
ആ വണ്ണം കുറഞ്ഞ കയറ് പോത്തിനെ കെട്ടാന എന്താവശ്യങ്ങൾക്ക്.
ആ എറണാകുളം ജില്ലയിലാണെങ്കിൽ ഏറ്റവും എളുപ്പം വരാം. നമുക്ക് പറവൂര് വന്നിട്ട് നേരെ മുനമ്പം ഹാർബർ ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞുതരും. ബൈപ്പിൽ
ആ ആ മാലിയങ്കര പാലത്തിന് സമീപം
അതിലേയും വരാം. കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നവർക്ക് മാല്യങ്കര പാലം കഴിഞ്ഞിട്ട്
ലെഫ്റ്റിലേക്ക് തിരിയ saint Jude saint Jude scrap.
ആ അപ്പൊ ആ Scrap. ആ പിന്നെ ഒന്നും കൂടെ വിപുലപ്പെടുത്താനുണ്ട് അല്ലേ?
ആ ആ
ഷെഡ് ഒന്നും കൂടെ പുതിയതായിട്ട് പണിയാന്നൊക്കെയാണ്. സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ ഞങ്ങൾ പല സ്ഥലത്തും അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ഒരു ഇത്തിരി വിലക്കുറവായിട്ട് തോന്നുകയും ഒരുപാട് കളക്ഷൻ, വ്യത്യസ്തമായ വിലകൾ ഉള്ളൊരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. Okay, thank you.
Okay, thank.